സത്യത്തിൽ ബിഗ് ബോസ് വീട്ടിൽ എളുപ്പത്തിൽ ആ, പറഞ്ഞു തിരിക്കാൻ പറ്റുന്ന ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അർജുനും. അതായത് റസ്മിന്റെയും നോറയുടെയും ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒക്കെ വാക്കുകൾ കേട്ട് അതൊക്കെ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഗെയിം പലപ്പോഴും അർജുൻ മറന്നു പോവുകയാണ്. അർജുൻ ഇന്ന് തന്നെ സ്വന്തം ടീമിന് എതിരായിട്ടാണ് ഗെയിം പ്ലാൻ ചെയ്തത്. അർജുനും റസ്മിനും അങ്ങനെ തന്നെയാണ്. jinto വരാൻ പാടില്ല, അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, മറ്റ് ടീമുകളുമായി പ്ലാൻ ചെയ്തു. ഒരു ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ അതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം. പക്ഷെ അത് എത്തിക്കലി നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം ടീമിന്റെ കാല് വാരിയിട്ട് വേറൊരു ടീമിന്റെ കൂടെ ചേരുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ കുറെ പേർക്ക് അത് ശരിയായി തോന്നുകയുമില്ല. ഇനി അർജുന്റെ പ്ലാനിംഗ് ഒക്കെ വിജയിച്ചോ എന്ന് ചോദിച്ചാൽ അതുമില്ല. നെക്സ്റ്റ് ടീമിനോട് അർജുൻ ഒരു ചായ്വുണ്ട്, നമ്മുടെ ശ്രീതുള്ള ടീമിനോടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ ഇതിനിടയിൽ മുടിയന്റെ അടുത്ത് പോയിട്ട് ഒരു അലയൻസും ഉണ്ടാക്കുന്നുണ്ട്. അതായത് നെക്സ്റ്റ് ടീമിന്റെ കൂടെ നിന്ന് കളിക്കുവാണെന്നുണ്ടെങ്കിൽ, ശരണ്യയെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കളിച്ചാൽ ഒരുപക്ഷെ ആ ടീം വിജയിക്കുവാണെങ്കിൽ അർജുന്റെയും അതുപോലെ തന്നെ അൻസിബയുടെ റൂം ചേഞ്ച് ചെയ്യത്തില്ല, ഡെന്നിനെ മാറ്റില്ല എന്നുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ. അതുവരെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന മുടിയനും അൻസിബയും അവസാന നിമിഷം ആകെ കൺഫ്യൂസ് ആയി. പ്രത്യേകിച്ച് മുടിയൻ. വിജയസാധ്യത ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മുടിയനാണ്. അൻസിബയും മുടിയനും കൃത്യമായിട്ട് രണ്ട് ചാർജിംഗ് പോയിന്റുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിനോ ഗബ്രി ആരെങ്കിലും ഒരാൾക്ക് മാത്രമേ അവിടെ എത്താൻ പറ്റുള്ളായിരുന്നു. പക്ഷെ എന്നിട്ടും കൺഫ്യൂസ് ആയ ഈ പറയുന്ന മുടിയൻ ഗെയിം അർജുന്റെ വാക്കും കേട്ടുകൊണ്ട് കൊണ്ട് കളഞ്ഞു കുടിച്ചു. അതിനുശേഷം പരാജയപ്പെടുകയും ഗബ്രി വിജയിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ പറയുന്ന നമ്മുടെ മുടിയൻ പോയിരുന്ന് കരയുന്നൊക്കെയുണ്ട്, കാരണം വലിയ തെറ്റാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിന് അപ്പോഴാണ് ബോധ്യമായത്. അതേസമയത്ത് അർജുനാകട്ടെ സകല പ്ലാനിങ്ങും പൊളിഞ്ഞു. ഈ പറയുന്ന മുടിയന്റെ മുന്നിലും ആകെ സീനായി, നെഗറ്റീവായി. പല ഹൗസ് മേറ്റ്സും അർജുന്റെ ഗെയിം ശരിയല്ലെന്ന് മനസ്സിലാക്കി. ഒപ്പം സ്വന്തം ടീമായിട്ടുള്ള പവർ ടീമിൽ തന്നെ ജിന്റോയെ കാലുവാരി എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഇത് ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കേണ്ട ടാസ്ക് ആണെന്നും ഒന്നിച്ച് നിന്നാണ് ഇവിടെ കളിക്കേണ്ടതെന്നുമൊക്കെ തുടക്കത്തിൽ ആദ്യം മനസ്സിലാക്കുകയും പോയി പറയുകയും ചെയ്ത ആളായിരുന്നു jinto. പക്ഷെ അർജുനും റസ്മിനും ഒന്നും അത് ചെവിക്കൊണ്ട് പോലുമില്ല. പക്ഷെ അവസാനം ഗബ്രി വിജയിച്ചപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇത് ടീമായിട്ട് കളിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു എന്ന്. ഇക്കാര്യം ആദ്യമേ മനസ്സിലാക്കിയ ആളായിരുന്നു jinto. jinto പറഞ്ഞപ്പോൾ അതിന് പട്ടിയുടെ വില പോലും കൊടുക്കാതെ അവഗണിച്ചാണ് അർജുനും അതുപോലെ റസ്മിനും കടന്നുപോയത്. മാത്രമല്ല jinto വരരുത് എന്ന ആഗ്രഹം ഇരുവർക്കും ഉണ്ടായിരുന്നു താനും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിവൈരാഗ്യം കാരണം സ്വന്തം ടീമിനെ പരാജയപ്പെടുത്തുകയും സ്വന്തം സുഹൃത്തിന്റെ ടീമിനെ പരാജയത്തിലേക്ക് മണ്ടൻ ആശയം പറഞ്ഞു കൊടുത്ത് തള്ളിയിടുകയും കൺഫ്യൂസ് ചെയ്ത് തള്ളിയിടുകയും ചെയ്തു അർജുൻ എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇനി ഞാൻ ഇതിനെ ഒരു ഗെയിമിന്റെ രീതിയിൽ കണ്ടാൽ അർജുൻ ഗെയിം കളിച്ചതായിട്ട് നമുക്കിതിനെ കാണാം. അപ്പൊ അർജുൻ അർജുൻ്റെതായ രീതിയിൽ, അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ഇതും ബിഗ് ബോസിനകത്തുള്ള ഗെയിമാണ്. പരസ്പരം മാനിപ്പുലേറ്റ് ചെയ്തൊക്കെ ഗെയിം കളിക്കാം. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അവർക്ക് തീർച്ചയായിട്ടും അർജുന്റെ ഗെയിം ഇഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഗെയിമായിട്ട് എടുക്കുകയാണെങ്കിൽ അത് അർജുന്റെ ഗെയിം എന്ന് നമുക്ക് പറയാം, അതിൽ സംശയമൊന്നുമില്ല. അർജുൻ ഗെയിമിലേക്ക് ഇറങ്ങി, അർജുൻ ഇത്തരത്തിൽ മാനിപ്പുലേറ്റിംഗ് ഗെയിമാണ് അതിനകത്ത് കളിക്കാൻ പ്ലാൻ ചെയ്യുന്നത് എന്ന് റിവീൽ ചെയ്യപ്പെട്ടു. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ എത്തിക്കലായിട്ട് നോക്കിയാൽ അർജുൻ ചെയ്തത് അത്ര ശരിയല്ല എന്ന് കരുതുന്നവരും ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യൂ.